2 കിലോ.
വാരി വാരിയ.
ഓവർ വലുതാക്കണ്ട കേട്ടോ മുനീറ.
ആ, വാരി വാരി.
ആ.
അത് 5 മുൽപ്പില്.
ഏത് വാരിക്ക് എത്രയാ ഇപ്പോ?
360. ഞാൻ പറഞ്ഞ ബോർഡിൽ എന്റെ മുഖത്ത് ബോർഡിലാണ് ഞാൻ പറഞ്ഞ.
നീ അങ്ങനെ ബോർഡിൽ നിനക്ക് നീയാണല്ലോ എഴുതി
എന്നോട് കൂടി.
ഞാൻ വെച്ചാൽ കമ്പനി വന്നാ ആ മോത്തിന്റെ ബോർഡ് മൂപ്പര് വിൽക്കാൻ ഓരോ സാധനം കിട്ടുന്നല്ലോ പറഞ്ഞിട്ടാ.
വെച്ചേക്കുന്നത്, വേറെ അല്ല.
നമ്മളിന്ന് kappabiriyani ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ellumkappayum.
എത്ര വട്ടം കഴുകും അത്? എത്ര വട്ടം കഴുകും?
കുറേ വട്ടം കഴുകും.
ഉം.
എനിക്ക് വൃത്തിയായി എന്ന് തോന്നുന്നവരെ ഞാൻ കഴുകും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഇത്ര വട്ടം എന്നൊന്നുമില്ല. നമുക്ക് ഈ എല്ലാം നമുക്ക് കുക്കറിലേക്ക് ഇടാം. കുക്കറിലേക്ക് ഇട്ടിട്ട് നമ്മളിത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കും. ഇതെല്ലാവർക്കും അറിയാം, എന്നാലും നമ്മളുണ്ടാക്കുന്നത് നമ്മൾ പറയുന്നതെന്നുള്ളൂ അല്ലേ വെച്ചാൽ. എല്ല് നമുക്ക് ഇതിനകത്തിട്ട് ഓരോ സ്റ്റൈല്.
അത് ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലിലല്ലേ ഉണ്ടാക്കുന്നത്.
നമ്മൾ തേങ്ങ വറുത്തരച്ചല്ലേ വെക്കുന്നത്. എൻ്റെ പിന്നെ നമ്മളെ മാനന്തവാടി നമ്മൾ വെക്കുമ്പം തേങ്ങ വറുത്തരക്കില്ല. ഇച്ചിരി പോരെ,
ഉം.
കുറച്ച് സവാള ഇടാം, കുറച്ച് പച്ചമുളക് ഇടാം, കുറച്ച് കറിവേപ്പില, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ബീഫ് മസാല. ഇതിപ്പോൾ നമ്മൾ വഴറ്റുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ചേർക്കും. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇടാം, കുറച്ച് ഗരം മസാല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം ഇതുകൊണ്ട് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഉപ്പ് ഇടണം ഇച്ചിരി.
ഉപ്പിട്.
പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പേക്ക് വയ്ക്കാം.
നമുക്കത് അടയ്ക്കാം. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഗ്യാസ് കത്തിക്കാം. ഓക്കെ, ഇതൊരു അപ്പം നമ്മൾ എല്ല് നമ്മൾ കുക്കറിൽ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു രണ്ടോ മൂന്നോ വിസിലടിക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇത് വേകുമ്പോഴേക്ക് നമുക്ക് കപ്പ ഒഴിക്കാം. നമ്മൾ കപ്പ കട്ട് ചെയ്യാൻ പോവാണേ. ഞാനല്ല കട്ട് ചെയ്യുന്നത്, ഇച്ചാനാണ് കപ്പ കട്ട് ചെയ്യുന്നത്. ഞാൻ കപ്പ കട്ട് ചെയ്ത് എൻ്റെ കയ്യിൻ്റെ കൂടെ എൻ്റെ വിരലും കൂടെ കട്ട് ചെയ്യും. അപ്പം അതുകൊണ്ട് ഇച്ചാൻ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
കപ്പ പൊളിച്ചു തരുള്ളൂ, ഞാൻ കട്ട് ചെയ്യല. നീ കട്ട് ചെയ്യണോ?
അതിങ്ങനെ മുറിച്ച് തരണം. എനിക്ക് വിരലിങ്ങനെ കൊത്തുമ്പോൾ വിരൽ പോകുന്നു. ഇച്ചാന് പെട്ടെന്നാവൂലേ?
ഉം.
പെട്ടെന്നാവൂലേ? ഞാനാണെങ്കിൽ കുറച്ച് സമയം എടുക്കും. ഇച്ചാനാകുമ്പോൾ പെട്ടെന്നാവും. ഇച്ചാനാക്കുന്നല്ലേ നല്ലത്. എനിക്ക് കപ്പ ചെടി ബാക്കിയെല്ലാം എനിക്ക് കുഴപ്പമില്ല. കപ്പ കട്ട് ചെയ്യുന്നത് മാത്രം എനിക്കറിയില്ല. അന്ന് കപ്പ കട്ട് ചെയ്തിട്ട് എൻ്റെ ഒരു വിരൽ, ചെറിയ വിരലില്ലേ, ചെറുവിരൽ മൊത്തം കൊത്തിപ്പോയി.
അപ്പൊ അതിട്ടിട്ടാണോ നീ കപ്പ പുഴുങ്ങിയത്?
അയ്യേ, അങ്ങനെയല്ല, ഇങ്ങനെ വെട്ടിയപ്പം വിരലിലേക്കായിപ്പോയി വെട്ടിയത്. എന്നിട്ട് അവിടെ മുറിഞ്ഞു, ചെറിയ വിരൽ മുറിഞ്ഞു. ചില കപ്പ ഇങ്ങനെ പൊളിക്കുമ്പോഴേക്കും ഇങ്ങനെ പൊളിഞ്ഞിങ്ങ് വരും. അന്നത്തെ കപ്പ അങ്ങനെയായിരുന്നു.
അത് ഓരോ ടൈം.
പക്ഷെ അത് രസമില്ലായിരുന്നു, ആ കപ്പ ടേസ്റ്റ് ഇല്ലായിരുന്നു. നമ്മൾ ഒരു വട്ടം കഴുകിയതാണ്, തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് കഴുകും.
പിന്നെ അതിലെ ഒരു വെളുത്തൊരു കൊഴുപ്പുണ്ടാവില്ലേ,
ആ വെളുത്തൊരു പൊടി ഉണ്ടാവും, ഒരു പശ പശ പോലെ അല്ലേ.
അതങ്ങ് പോകണം.
നമ്മൾ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് അത് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് സവോള വഴറ്റണം, പിന്നെ നമ്മുടെ തേങ്ങ വറുക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പം അതൊക്കെ ചെയ്തിട്ട് വരാം. തേങ്ങ വറുക്കാനുള്ള ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കൊക്കനട്ട് ഓയിൽ ഇത്തിരി ഒഴിക്കാം, ഇത്തിരി ഒഴിക്കാം, ചുറ്റിച്ചു കൊടുക്കാം.
ചൂടാകുമ്പോൾ നമുക്ക് പട്ട കാണുന്നുണ്ടോ? പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ പെരുംജീരകം, കുറച്ച് സൂത്രത്തിന് പേര് കുരുമുളക്, മുഴുവൻ കുരുമുളക് ഇത്രയും എടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇടാം. എണ്ണ എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് തേങ്ങ വറുക്കാൻ നമുക്കധികം എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ മസാലകളൊന്ന് ചൂടാവാൻ വേണ്ടി മാത്രം ഇത്തിരി എണ്ണ ഒഴിച്ചത്. അപ്പം നമ്മുടെ മസാലയൊക്കെ ഇങ്ങനെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം ഇതിനകത്തേക്ക്. തേങ്ങയും പിന്നെ ഒരു ഇത്തിരി ഒരു തണ്ട് കറിവേപ്പില കേട്ടോ, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് എന്നിട്ട് നന്നായിട്ട് ചെറിയ തീ, കരിയരുത്, ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കാം. ഓക്കെ, അപ്പം ഞാനിത് വറുത്തെടുക്കട്ടെ. കപ്പ നമ്മൾ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എല്ല് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വിസിൽ ഒക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം, വെന്തോന്ന് നോക്കാം. വാവ്,
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ.
സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നോക്കാം. വെന്തിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ഉം.
നമ്മൾ 3 വിസിൽ ഒരു 4 വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്.
ഉം.
വെന്തിട്ടുണ്ട്, കാണുമ്പോൾ വെന്തിട്ടുണ്ട്. നമുക്ക് തിന്നു നോക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
എല്ല് വേണ്ട, അതിൻ്റെ ഉള്ളിൽ ഇറച്ചി വന്നിട്ടുണ്ടോ നോക്കിയാൽ മതി.
ഇറച്ചി
എന്നല്ലേ? ഓക്കെ,
അത്
ശരി. ഇനി മസാലയുടെ പണി നോക്കിക്കോളൂ.
ഇനിയും തേങ്ങ ഒരുവിധം വറുത്തായിട്ടുണ്ട്.
ഉം.
ഇപ്പം നമ്മുടെ തേങ്ങ വറുത്ത് വെച്ച് വറുത്ത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കണം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അരയ്ക്കാം. പിന്നെ നമുക്കിനി വേണ്ടത് സവോളയും പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുക്കണം. അപ്പൊ അതിലേക്ക് കിടക്കാം. എന്താ കുഞ്ഞേ?
എന്താ പേടിപ്പിക്കുന്നേ? മാമൻ തിന്നണ്ടേ? എന്തിനാ പേടിപ്പിക്കുന്നേ? എവിടെ പോവാ? എവിടെ പോവാ? മുട്ടായി മേടിക്കാൻ പോണോ?
പട്ടായം മേച്ചാൻ പോവാണ്.
ശരി, അപ്പയ്ക്ക് തരുമോ മുട്ടായി? ഓക്കെ. ആ, എനിക്ക് 2 മുട്ടായി വേണേ. 2 മുട്ടായി വേണം കേട്ടോ. ഓക്കെ.
നമ്മള് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഉള്ളി വഴറ്റാനുള്ള. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. അരക്കോ.
നമുക്ക് സവോളയും പച്ചമുളകും കൂടെ ഇതിനകത്തിടാം. ഓ, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എന്താണ് കുഞ്ഞേ?
അത് വീഡിയോയിൽ നോക്കിയിട്ട് ഫോണ് നോക്കിയിട്ട് ചോദിക്കുന്നു.
മുത്തശ്ശീനെ വിളിക്കുന്നുണ്ട്.
ചേച്ചിയെ
നന്നായിട്ട് വാടണം. അപ്പം നമ്മുടെ ഉള്ളി വഴണ്ട് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ബീഫ് മസാല, പിന്നെ എന്തോന്നുണ്ടല്ലോ വെച്ചാൽ മഞ്ഞൾപ്പൊടി പറഞ്ഞില്ലേ? ആ ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികൾ നമുക്ക് ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഈ പൊടികൾ നമ്മൾ തേങ്ങ വറുക്കുമ്പം തേങ്ങക്കകത്തിട്ടിട്ട് പിന്നെ അവസാനം തേങ്ങക്കകത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് അരയ്ക്കാം. പക്ഷെ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ വറുത്തരച്ച് എന്ത് കറി വെക്കുകയാണെങ്കിലും ഞാൻ തേങ്ങക്കകത്തിടൂല. എനിക്ക് തേങ്ങക്കകത്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പച്ചമണം മാറാത്ത പോലെ തോന്നുന്നത് കൊണ്ട് ഞാൻ ഉള്ളിക്കകത്തിട്ട് തന്നെ ഇട്ട് വഴറ്റുന്നത്. മിക്ക പേരും തേങ്ങക്കകത്തിട്ട്, അമ്മച്ചിയൊക്കെ തേങ്ങക്കകത്തിട്ടിട്ടല്ലേ വറുക്കുന്നത്?
ആ
ആ തന്നെ. പക്ഷെ എനിക്ക് ഉള്ളിയുടെ കൂടെ വറുക്കുമ്പോൾ ഇതാക്കുന്ന ഇഷ്ടം. നന്നായിട്ട് പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിനെ അപ്പോൾ നമ്മൾ എല്ല് നമ്മൾ ഇത് മസാലയിലേക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ പാത്രം മാറ്റിട്ടോ, നമ്മുടെ ഒരു ചരുവത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പ് എരിവൊക്കെ ഉണ്ട്. നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ ഇട്ട് കൊടുക്കണ്ട വെച്ചാ കപ്പ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ സിമ്മാക്കി കൊടുക്കാം. തട്ടിട്ടോ.
ഇതെല്ലാം എല്ലെന്ന് പറഞ്ഞാലേ എല്ലിൻ്റെ കാര്യം പറഞ്ഞാൽ എല്ലാം മുഴനെഞ്ചാട്ടോ, നല്ല പോത്തിൻ്റെ മുഴനെഞ്ചാണ്.
മുളനെഞ്ചാണ് നമ്മൾ മേടിച്ചത്.
ഇനി ഇവനെ നന്നായിട്ട് ഇളക്കാം. നമ്മുടെ പാരമ്പര്യഗതമായുള്ള കോലെടുക്കുക.
പരമ്പരാഗതമായിട്ടുള്ള പോലെ പറ്റൂല.
ഐഷ്, കളറ് കണ്ട ഇവനെ ഇങ്ങോട്ട്
നല്ല കപ്പയാട്ടോ.
മിക്സായിട്ട് ഇങ്ങനെ വരണം.
ഇതാണ് നമ്മുടെ ഇത് വർഷങ്ങളായിട്ടുള്ള കപ്പ ഇളക്കുന്ന ഒരു സൂത്രമാണിത്. ഇങ്ങനത്തെ ഞാൻ ഇവിടെ വന്നിട്ട് കണ്ടു.
അത് അധികം ഇല്ലേലും കുഴപ്പമില്ല.
ഇത്
ഇളക്കിക്കോ. ആ, ആ, ആ.
നമുക്കിനി ഇതിങ്ങനെ ഇളക്കാം. നല്ല ശക്തി വേണം എനിക്ക്.
ഞാൻ ഇളക്കാം.
ഇച്ചാൻ ഇളക്കിക്കോ. നന്നായിട്ട് ഇച്ചാനോട്ട് ഇളക്കുന്നത്. എനിക്ക് ഇളക്കാൻ നോക്കിയിട്ട് എനിക്ക് അതിനുള്ള ശക്തി കിട്ടുന്നില്ല. ഇച്ചാൻ നന്നായിട്ട് ഇളക്കുക. ഈ കോല് എത്ര വർഷമായിട്ടാ ഇച്ചാ?
ഇത് ഞാൻ ജനിച്ച പോലെ വേണം.
അപ്പോഴും ഉണ്ട്. ഞാൻ വന്നത് നമ്മളൊക്കെ അവിടെ ഇതാണ് എന്താ മന്ത് എന്ന് പറയും ഒരു സാധനം ഇങ്ങനെ ഉടയ്ക്കുന്നത്, കപ്പയൊക്കെ ഉടയ്ക്കുന്നത്.
എന്തായാലും 10-50 വർഷം പഴക്കമുണ്ട്.
50 വർഷമോ?
ആ, എനിക്ക് തന്നെ വരില്ലേ. പിന്നെ ഞാൻ വിചാരിക്കുന്നതിന് കുറേ മുന്നേ ആയിരിക്കുമല്ലോ ഇത് ചാച്ചൻ റെഡിയാക്കി എടുത്തത്.
ഓ, ഒന്നും ആയില്ല അല്ലേ? ഇതെന്താ മറ്റേ ഇതിൻ്റെ ആയിരിക്കും എന്നാ തെങ്ങ്.
ഈ തെങ്ങ് തെങ്ങ്.
നമ്മുടെ കപ്പ ബിരിയാണി സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഒഴിച്ച് ഒരിത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കാം അല്ലേ?
ഉം.
ഒന്ന് അടച്ചിട്ട് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ഒരു ആയി മണം. നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മളിനി കഴിക്കാൻ പോവുകയാണേ. കഴിക്കാം. ഇനി നമ്മളിത് സവോളയും പച്ചമുളകും വിനീഗർ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ചെറുനാരങ്ങയൊക്കെ ഒഴിച്ചിട്ട് ഒരു എന്തിനാ പറയാ
ഉം. ആ, സർലാസ്.
സർലാസ്. നമ്മൾ സർലാസ് എന്ന് പറയുന്നത് മറ്റേ തൈര് ഒഴിച്ചിട്ട് ഇത് കുറച്ച് അച്ചാറുണ്ടെങ്കിൽ അടിപൊളിയല്ലേ? അച്ചാറ് തീർന്നു പോയി, നമ്മൾ ഉണ്ടാക്കി.
ഉം. കഴിക്കാം.
ഇതാ ഇത് കഴിക്കാം.
അവിടെ ഇരുന്ന് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
ആദ്യം നിന്നൊന്ന് കഴിക്കട്ടെ. കുറച്ച് കപ്പ എല്ലിന്നും പീസൊന്നും കിട്ടുന്നില്ല, ചൂട്. കുറച്ച് ഉള്ളിയും കൂടെ എടുത്തിട്ട് നമ്മളെ കപ്പയൊക്കെ എടുത്തിട്ട് അടിപൊളി ടേസ്റ്റാണ്.